ആയിരിക്കട്ടെ. ഭവനം അടച്ചുറപ്പുള്ളതാണ്. അതേതൊരു മനുഷ്യന്റെയും സ്വപ്നവും ആഗ്രഹവുമാണ്. എന്നാൽ പലവിധ കാരണങ്ങൾ കൊണ്ട് ഇത് സാധിക്കാത്തവരുണ്ട് നമ്മുടെ ഇടയിൽ. അങ്ങനെയുള്ളവരെ കണ്ടെത്തി അവരുടെ ഭവനം അടച്ചുറപ്പ് ഉള്ള ഭവനമാക്കി സുരക്ഷിത ആ, ഭവനം പണിതു കൊടുക്കുക എന്നൊരു പദ്ധതിയാണ് കത്തീഡ്രലിന്റെ കീഴിലുള്ള സ്വപ്ന ഭവന പദ്ധതി. ദൈവ കൃപയാൽ ഇതിനോടകം ഇരുപത്തിയൊന്നോളം വീടുകൾ അത്തരത്തിൽ ക്രമീകരിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തിരിച്ചു തരുവാൻ സാധിക്കാത്തവരെ സഹായിക്കുന്നത് ദൈവത്തിന് കടം കൊടുക്കുകയാണ് എന്നുള്ളൊരു ബോധ്യമുണ്ടാകും. ഈ ഉദ്യമത്തിൽ നിങ്ങളുടെ സഹകരണം കൊണ്ട് നമ്മുടെ ഇടവകയിലെ അടച്ചുറപ്പുള്ള ഭവനങ്ങൾ നമുക്ക് നിർമ്മിക്കുവാൻ സാധിക്കും. അതിന് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.